നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ നമ്മളോട് എപ്പോഴും പറയാറുണ്ട്, പെണ്ണുങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട്, മരണവേദനയുടെ വേദനയെന്നൊന്താണ് ഞാൻ എൻ്റെ മക്കളെ പ്രസവിച്ചത്. എല്ലാവരും പറയാറുണ്ട്, മാതാപിതാക്കൾ പറയാറുണ്ട്, ഉമ്മ പറയാറുണ്ട്, മരണവേദനയുടെ വേദനയെന്നെന്താണ് തൻ്റെ മക്കളെ പ്രസവിച്ചത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മഹാനായ ഒരു കവി പറഞ്ഞ ഒരു ബൈത്ത് കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. എന്തേ കവി പറഞ്ഞത്? അന്തല്ലദീ വലദത്തു ഉമ്മുക ബാകിയാ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മ എപ്പോഴും നമ്മളോട് പറയാറുണ്ട്, മരണവേദനയുടെ വേദനയും നന്ദാണ് പൊന്നുമോനെ ഞാൻ നിന്നെ പ്രസവിച്ചതെന്ന് നമ്മുടെ ഉമ്മ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, ഉമ്മ വല്ലാതെ വേദനകൾ സഹിച്ചിട്ടാണ് നമ്മളെ പ്രസവിച്ചത്. പക്ഷേ എത്ര വേദന സഹിച്ച ഉമ്മയാണെങ്കിലും അള്ളാഹുവേ, തൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഉമ്മയുടെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാ. എൻ്റെ പ്രിയമുള്ളവരെ, പ്രസവിച്ച കുഞ്ഞിനെ എത്ര വേദന സഹിച്ച് കരഞ്ഞുകൊണ്ട് പ്രസവിച്ച തള്ളയാണെങ്കിലും തൻ്റെ കുഞ്ഞിനാദ്യമായിട്ട് കാണുന്ന സമയത്ത് നമ്മുടെ ഉമ്മ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. അള്ളാഹുവേ, ഓപ്പറേഷൻ തിയേറ്ററിന്റെ വെളിയിൽ കരഞ്ഞു ദുആ ചെയ്തുകൊണ്ട് നടന്ന നമ്മുടെ പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, വാപ്പയും പടച്ചവനെ നേഴ്സ് കൊണ്ട് വന്നിട്ട് ഇതാണ് നിങ്ങളുടെ പൊന്നുമകൻ, നിങ്ങളുടെ പൊന്നുമോള്. വാപ്പയുടെ മുന്നിലേക്ക് കുഞ്ഞിനെ കൊണ്ട് കാണിക്കുമ്പോഴും വാപ്പയും നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. അള്ളാഹുവേ, നമ്മുടെ ഉമ്മയും വാപ്പയും നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ച സമയത്ത് നമ്മൾ കരയുകയായിരുന്നു. നമ്മൾ കരഞ്ഞ സമയത്ത് പെറ്റ തള്ള പോലും നമ്മളോട് കരുണ കാണിച്ചില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഉമ്മ നമുക്ക് പാല് തരുമ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഉമ്മ പാല് തന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, വാസി വേണം പൊന്നുമോരെ. നീ കരഞ്ഞ സമയത്ത് നിന്റെ മുഖത്ത് നോക്കി ചിരിച്ചവരോട് നീ പകരം വീട്ടണം. എങ്ങനെ പകരം വീട്ടണമെന്നറിയുമോ? വജ്ഹദിൽ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ.
പൊന്നുമോനെ, വെള്ളത്തുണിയിൽ പുതച്ച് നിന്റെ വീടിനകത്ത് നിന്റെ മയ്യത്ത് കിടത്തുന്ന ദിവസമുണ്ടല്ലോ, അന്ന് വാപ്പ കരയും പൊന്നുമോനെ, നിന്റെ ഉമ്മ കരയും പൊന്നുമോനെ, നിന്റെ കൂടപ്പിറപ്പ് കരയും പൊന്നുമോനെ. എല്ലാവരും നിന്റെ മയ്യത്തിന്റെ ചാരത്ത് നിന്ന് പൊട്ടിക്കരയുമ്പോ ആ കരയുന്നവരുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണേ എന്ന് മഹാന്മാരായ മഹാന്മാരായ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാ. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയമുള്ളവരെ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് തബൂക്ക് യുദ്ധം കഴിഞ്ഞ് അള്ളാന്റെ റസൂല് മടങ്ങി വരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന് മടങ്ങി വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് ജിബ്രീൽ എന്ന മലക്കിറങ്ങി വന്നിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അള്ളാഹുവേ ഒരു അധ്യായം ഓതിക്കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്ക് കടന്നു വന്നിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് അങ്ങോട്ട് ഓതിക്കൊടുത്തിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണ് നിറയുകയാണ്. റസൂലുള്ളാഹിയുടെ താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ താരധാരയായി ഒലിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്തായിരുന്നു പ്രവാചകന്റെ വഫാത്ത് അടുത്തു എന്നതിനുള്ള ഒന്നാമത്തെ അടയാളം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്ത് അടുത്തു എന്ന് എന്റെ പ്രിയമുള്ളവരെ അറിയുന്ന ഒന്നാമത്തെ അടയാളം ഈ സൂറത്തായിരുന്നു. ജിബ്രീൽ വന്നിട്ട് ഓതിക്കൊടുക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, നബിയേ തയ്യാറെടുക്ക്, നബിയേ തയ്യാറെടുത്തോ നബിയേ, അള്ളാഹുവിലേക്ക് അടുക്ക് നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് ഓതിക്കൊടുക്കുകയാണ്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു. അല്ലാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ പറയുന്നു, നബിയേ, അല്ലാഹുവിലേക്ക് ഇബാദത്തുകൾ അധികരിപ്പിച്ചു കൊണ്ടടുക്കു നബിയേ, അള്ളാഹുവിലേക്ക് അടുക്ക് നബിയേ, മരണത്തിന് വേണ്ടി തയ്യാറെടുക്ക് നബിയേ, അങ്ങക്ക് പോകാൻ സമയമായി. ഇസ്ലാമിലേക്ക് ജനങ്ങൾ മുഴുവനും അതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ ദൗത്യം പൂർത്തീകരിക്കാൻ സമയമായി നബിയേ, അതുകൊണ്ട് ഇബാദത്തുകൾ അധികരിപ്പിക്കു നബിയേ. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് അതാ ജിബ്രീൽ പറയുന്നു, നബിയേ, ഇസ്തിഗ്ഫാർ അധികമായിട്ട് പറ നബിയേ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്തിറങ്ങിയതിനു ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബാദത്തുകൾ അധികരിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് പാതിരാത്രി തന്റെ വീടിനകത്തിരുന്ന് നിസ്കരിക്കുകയാണ്. കാല് നീര് കെട്ടുന്ന രീതിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നിസ്കരിക്കുന്നത് കാണുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്തിനാ നബിയേ ഇതുപോലെ കഷ്ടപ്പെടുന്നത്? അങ്ങയുടെ പാപമെല്ലാം അള്ളാഹു പൊറുത്തു തന്നിട്ടുണ്ടല്ലോ, അങ്ങയാണല്ലോ സ്വർഗത്തിന്റെ കവാടം തുറക്കുന്നത്, പിന്നെ എന്തിനാ നബിയേ ഇതുപോലെ കഷ്ടപ്പെട്ട് കിടന്ന് നിസ്കരിക്കുന്നത്? അള്ളാന്റെ റസൂല് പറയുന്നു, ആയിഷ, അള്ളാഹുവിനോട് നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ ആയിഷ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് എല്ലാ റമളാൻ മാസത്തിലും ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കടന്നു വരാറുണ്ട്. പരിശുദ്ധമായ ഖുർആനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകന് ജിബ്രീലിനെ ഓതി കേൾപ്പിക്കാറുണ്ട്. അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ, ഈ സൂറത്ത് ഇറങ്ങിയതിനു ശേഷം കടന്നു വന്ന റമളാൻ, ആ റമളാനിൽ രണ്ട് പ്രാവശ്യമാണ് അള്ളാഹുവിന്റെ റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാമിന് ഖുർആൻ ഓതി കേൾപ്പിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, ഇബാദത്തുകൾ അധികരിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസമുണ്ടല്ലോ, അള്ളാഹിന്റെ റസൂൽ അതാ ബിലാൽ തങ്ങളെ അടുത്തേക്ക് വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ബിലാലേ, ബിലാലേ, എനിക്ക് ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട് ബിലാൽ, അതുകൊണ്ട് ആരെങ്കിലും ഹജ്ജിന് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറെടുക്കാ പറ ബിലാൽ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവേ, ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ മുഴുവനും ചെന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹജ്ജിന് പോവുകയാണ്. പോകേണ്ടവരൊക്കെ തയ്യാറെടുക്കാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലുണ്ടല്ലോ, ഒൻപത് ഭാര്യമാര് ജീവിച്ചിരിപ്പുണ്ട്, ഒൻപത് ഭാര്യമാര് ജീവിച്ചിരിപ്പുണ്ട്.
അള്ളാന്റെ റസൂല് ഒൻപത് ഭാര്യമാരെയും വിളിക്കുകയാണ്. ഒൻപത് ഭാര്യമാരെയും അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിക്കുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, എല്ലാവരും തയ്യാറെടുത്തു, എല്ലാവരും ഹജ്ജിന് പോകാ തയ്യാറെടുത്തു. എന്റെ പ്രിയമുള്ളവരെ, ഹജ്ജിനും ഉംറയ്ക്കും പോകേണ്ടത് ഒറ്റയ്ക്കല്ല, കറങ്ങാൻ പോകേണ്ടത് ഒറ്റയ്ക്കല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിത ചരിത്രം എടുത്തു നോക്ക്. അള്ളാന്റെ റസൂല് എത്ര വലിയ എത്ര വലിയ കഠിനമായ യുദ്ധത്തിന് പോയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ഭാര്യയെങ്കിലും കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഹജ്ജിനും ഉംറയ്ക്കും പോകേണ്ടത് ഒറ്റയ്ക്കല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് ഹജ്ജിന് പോകാൻ സമയത്ത് ഒൻപത് ഭാര്യമുണ്ടായിരുന്നു. ഒൻപത് പേരെയും അള്ളാന്റെ റസൂല് കൊണ്ടുപോയി. എന്റെ പ്രിയമുള്ളവരെ, കറങ്ങാൻ പോകുമ്പോ ഒറ്റയ്ക്കല്ല പോകേണ്ടത്. നമ്മളൊക്കെ അങ്ങനല്ലല്ലോ, എവിടെ പോയാലും ഒറ്റയ്ക്കാ പോകുന്നത്. പക്ഷേ അള്ളാന്റെ റസൂല് എത്ര വലിയ കഠിനമായ യുദ്ധത്തിന് പോയാലും ഒരു ഭാര്യയെങ്കിലും കൂടെ കൊണ്ടുപോകുമായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് പഠിച്ചോ, കറങ്ങാൻ പോകുമ്പോ ഒറ്റയ്ക്കല്ല പോകേണ്ടത്, നിന്റെ പെണ്ണിനെ കൊണ്ടുപോകണം, നിന്റെ ഭാര്യയെ കൊണ്ടുപോകണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യമാരെ കൂടെ കൊണ്ടുപോകണമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒമ്പത് ഭാര്യമാരോടും തയ്യാറെടുക്കാൻ പറഞ്ഞു. അള്ളാഹു നമുക്ക് ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോ ഒറ്റയ്ക്ക് പോകരുത്, തന്റെ ഭാര്യയും കൊണ്ടുപോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.